ഇറാൻ ഇസ്രായേൽ യുദ്ധസമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയങ്ങളൊന്നാണ് ഇറാൻ എങ്ങനെയാണ് അമേരിക്കയുടെ ശത്രുവായത് എന്നുള്ളത്. ഇറാൻ അമേരിക്ക ശത്രുത യഥാർത്ഥത്തിൽ ഇന്നത്തെ ഇറാനെ രൂപീകരിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിരുന്നു എന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ അന്നത്തെ ഇറാന്റെ പ്രധാനമന്ത്രിയായിരുന്ന മുഹമ്മദ് മുസദ്ദിഖ് എണ്ണ ദേശസാൽക്കരിച്ചതോടുകൂടി അന്ന് എണ്ണയുടെ ആധിപത്യമുണ്ടായിരുന്ന അമേരിക്കക്കും ബ്രിട്ടനും തിരിച്ചടിയായി. അങ്ങനെ അമേരിക്കയുടെ സി ഐ എയും ബ്രിട്ടന്റെ എം ഐ സിക്സും ചേർന്ന് മുസദ്ദിഖിന്റെ ഭരണകൂടത്തെ അട്ടിമറിച്ച് പഹലവിയുടെ കീഴിൽ ഷാ ഭരണകൂടത്തെ സ്ഥാപിച്ചു. റസാ പഹലവിയുടെ കീഴിൽ ഷാ ഭരണകൂടം അമേരിക്കയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചും അഴിമതി നിറഞ്ഞ ഭരണകൂടവുമായതുകൊണ്ട് തന്നെ ജനങ്ങൾ ഷായുടെ ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞു. ഇറാനിലുള്ള നാഷണലിസ്റ്റുകളും ഇടതുപക്ഷവും ഇസ്ലാമിസ്റ്റുകളും ചേർന്ന് ഷാ ഭരണകൂടത്തിനെതിരെ ഒരു മുന്നണി രൂപപ്പെടുത്തി. ആയത്തുള്ള റൂഹുള്ള ഖുമൈനിയുടെ നേതൃത്വം കൂടിയായതോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച് ആധുനിക ഇറാൻ പിറന്നു. റൂഹുള്ള ഖുമൈനിക്ക് ശേഷം ആയത്തുള്ള അലി ഖംനായി സുപ്രീം ലീഡറായി അവരോധിക്കപ്പെട്ടതോടുകൂടി അമേരിക്കൻ വിരുദ്ധ രാഷ്ട്രീയം ഇന്നും ഇറാൻ നിലനിർത്തിപ്പോരുന്നു.